ഭീഷ്മർ ഈ ഉത്തരായണത്തിന് വേണ്ടി ശരശയ്യയിൽ മരണം കാത്ത് മുഹൂർത്തം കാത്ത് കിടക്കുന്നതും ഈ ആസക്തി, ജീവിതത്തോടുള്ള ആസക്തി കൊണ്ട് ആണോ?
ആസക്തനാണല്ലോ. ദേവനായിരുന്നിട്ട് പോലും കളവ് നടത്തിയ ആളല്ലേ. ഒരു ദേവന് കളവ് നടത്തേണ്ട ആവശ്യമുണ്ടോ? വസിഷ്ഠൻ്റെ പശുവിനെ നന്ദിനിയെ
അതെ,
ഭാര്യ പറഞ്ഞിട്ട് അഴിച്ചുകൊണ്ട് പോയി. അത് വസിഷ്ഠൻ്റെ സമ്മതമില്ലെങ്കിൽ പിന്നെ അത് അഴിക്കരുതെന്നും കൊണ്ടുപോകരുതെന്ന് പറഞ്ഞു. എന്നിട്ട് ബലം പ്രയോഗിച്ചാണ് കൊണ്ടുപോയത്. അപ്പോൾ വസിഷ്ഠൻ്റെ പശുവിനെ ഭാര്യയുടെ വാക്ക് കേട്ട, ഭാര്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ജീവിതത്തിലേക്ക് പുരുഷനെ ആകർഷിച്ച് നിർത്തുന്ന ആകർഷണ കേന്ദ്രമാണ്. അതുകൊണ്ട് അവിടെ വെറുതെ ഒരു സ്ത്രീയല്ല അത്. അധാർമികമായി ഭാര്യയുടെ വാക്ക് കേൾക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ ഭൗതിക ജീവിതത്തിൽ നിയന്ത്രണമില്ലാത്ത വിധത്തിൽ ആസക്തിയുള്ളവനാണെന്നാണ്. അല്ലെങ്കിൽ അത് മുനിയുടെ പശുവാണ് കൊണ്ടുപോകാൻ സാധിക്കില്ല, അദ്ദേഹം തന്നാലും നാം കൊണ്ടുപോരുന്നല്ലേ പറയേണ്ടത്, അല്ലേ? മുനിയുടെ ആശ്രമത്തിൽ അവിടുത്തെ ഹോമത്തിനും മറ്റു പല കാര്യങ്ങൾക്കും അവിടെ ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർക്കൊക്കെയുള്ള പാലും ഈ പശുവിൽ നിന്നാണ് കിട്ടുന്നത്. അങ്ങനൊരു പശുവിനെ നാം അഴിച്ചുകൊണ്ട് പോകാൻ പാടില്ല. അദ്ദേഹം അറിഞ്ഞ് തന്നാലും കൂടി നാം അത് വാങ്ങാൻ പാടില്ല
പാടില്ലാത്ത ആളാണ്.
എന്നല്ലേ ഭീഷ്മർക്ക് തോന്നേണ്ടത്? അങ്ങനെ തോന്നിയാലല്ലേ അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ ബഹുമാനം ഉണ്ടാവുക. അതിന് പകരം ഭാര്യ പറഞ്ഞത് കേൾക്കുക, അപ്പം തന്നെ പശുവിനെ അഴിക്കുക. വസിഷ്ഠൻ സ്ഥലത്ത് പോലുമില്ല. അദ്ദേഹം സ്ഥലത്തില്ലാതിരിക്കെ ഭാര്യയുടെ മാത്രം വാക്ക് കേട്ടുകൊണ്ട് ആ പശുവിനെ അഴിച്ച് അങ്ങ് പോയി അദ്ദേഹം. ഭാര്യയുടെ വാക്ക് കേൾക്കുന്നത് നല്ലതാണെന്നുള്ള അർത്ഥത്തിലല്ല, ഭാര്യയുടെ വാക്ക് കേൾക്കുന്നതായിരിക്കും പലപ്പോഴും നല്ലത്. ഇവിടെ അത് പശു മുനിയുടേതായി പോയതുകൊണ്ട് വസിഷ്ഠൻ്റേതായി പോയത് കൊണ്ട് കുഴപ്പം പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. വസിഷ്ഠൻ അറിയാതെ തന്നെ, വസിഷ്ഠൻ്റെ അറിഞ്ഞ് ശപിക്കുന്ന ആളല്ല വസിഷ്ഠൻ, അറിയാതെ തന്നെ ഒരു ശവം പുറത്തേക്ക് വന്നത് അറിഞ്ഞപ്പോൾ. അപ്പോൾ എന്താണ് ചോദിച്ചത്?
ആസക്തി അല്ല, ഈ മരണം നീട്ടിക്കൊണ്ടു പോകുന്നതും ആസക്തി കൊണ്ടാണോ എന്ന് ചോദിച്ചത്.
ആസക്തി കൊണ്ടാണ്, അല്ലെങ്കിൽ എപ്പോൾ മരിച്ചു പോയാലെന്താ?
അപ്പം അദ്ദേഹം തന്നിൽ തന്നെ ആസക്തനായിരുന്നു, തൻ്റെ ചില നിർബന്ധങ്ങളും.
നേരത്തെ അത് സൂചിപ്പിച്ചല്ലോ, മുഹൂർത്തം നോക്കി ശുഭസമയം നോക്കി മരിക്കാൻ ആരെങ്കിലും കിടക്കുമോ? ശുഭമായി മരിക്കാം എന്നുള്ളതല്ലാതെ ശുഭസമയം നോക്കിയിട്ട് മരിക്കുമോ? ശുഭമായി മരിക്കാം ഒരാൾക്ക്. യോഗേനാന്തേ തനിത്യജാം എന്ന് പറയുന്നതാണ്. യോഗശക്തി കൊണ്ട് ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്താൻ കഴിയുന്ന വിദ്യകളുണ്ട്. ആ യോഗവിദ്യ കൊണ്ട് മരിക്കാം. അത് തനിയെയുള്ള മരണമാണ്, അത് ശുഭമായ മരണമാണ്. രോഗമില്ലാതെ രോഗമായിട്ട് കിടന്ന് ലോകത്തിലുള്ള മരുന്നുകളെല്ലാം കഴിച്ച് തീർന്നു കഴിയുമ്പോൾ പിന്നെ കിടന്ന് മരിക്കുക, അത് അശുഭമായ മരണമാണ്.
ചുരുക്കത്തിൽ ആ ഭീഷ്മത്വമാണ് അദ്ദേഹത്തിൻ്റെ ജീവിത സന്ദേശം.
എല്ലാ കാര്യത്തിലും അദ്ദേഹം തൻ്റെ ആസക്തികളെ നിയന്ത്രിക്കുന്ന ആളായിരുന്നില്ല. ഒരു കാര്യത്തിൽ മാത്രം നിയന്ത്രിച്ചു, വിവാഹ ജീവിതത്തിൽ.
ആ
അപ്പം അത് പെട്ടെന്ന് ആളുകളെ ആകർഷിക്കുന്നതാണത്. ഒരാൾ തൻ്റെ കുടുംബത്തിന് വേണ്ടി, തൻ്റെ അച്ഛൻ വിവാഹം കഴിക്കാൻ വേണ്ടി ഒരു മകൻ വിവാഹം കഴിക്കാതെ നിന്നു എന്ന് പറയുമ്പോൾ അച്ഛനെ തല്ലുന്ന മക്കൾക്കും കൂടി അത് കേൾക്കാനിമ്പമാണ്. അവനാളൊരു ഗംഭീരമാണല്ലോ എന്ന് നമുക്ക് തോന്നും. അപ്പോൾ ആ ആദരവ് അദ്ദേഹത്തിന് കിട്ടും. ആ ആദരവ് കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണെന്നല്ല പറയുന്നത്. എങ്കിലും അത് അദ്ദേഹത്തിൽ അന്തർലീനമായ ഒരു സ്വഭാവ വൈശിഷ്ട്യമായിരുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാനാണ് അദ്ദേഹത്തിന് തോന്നിയത്. ആസക്തനായ, അത്യാസക്തനായ ഒരു വ്യക്തി അനാസക്തനായി നിൽക്കാൻ കൊതിച്ചതാണ് കണ്ടത്. അതിൻ്റെ പാളിച്ചകളാണ് അദ്ദേഹത്തിന് പറ്റിയത് മുഴുവൻ. ജന്മനാ ആസക്തനാണ്. ആസക്തികളെ നിയന്ത്രിക്കാൻ ത്രാണിയുള്ളവനല്ല. ആസക്തികളെ നിയന്ത്രിക്കാൻ ത്രാണിയില്ലാത്തവൻ എന്ത് ചെയ്തു? അനാസക്തനായി ഭാവിച്ചുകൊണ്ട് കട്ടിച്ചു പിടിച്ച് നിന്നു. അതുകൊണ്ട് പലപ്പോഴും പാളിച്ചകൾ പറ്റും. പിന്നെ അധികാരി വർഗത്തിനെ പ്രീതിപ്പെടുത്താനുള്ള താല്പര്യം അദ്ദേഹത്തിനുണ്ട്. അല്ലെങ്കിൽ ഭീഷ്മരെ സംബന്ധിച്ചിടത്തോളം ഈ ദുര്യോധനൻ ആരാണ്? ഒന്നുമല്ല. യുദ്ധത്തിൻ്റെ കാര്യത്തിലല്ല, ബുദ്ധിയുടെ കാര്യത്തിലല്ല, ഗ്രന്ഥപരിജ്ഞാനത്തിൻ്റെ കാര്യത്തിലല്ല, യഥാർത്ഥമായ ജ്ഞാനത്തിൻ്റെ കാര്യത്തിലല്ല, ശാരീരിക ശേഷിയിൽ പോലുമല്ല. അസാധാരണമായ ശാരീരിക ശേഷിയാണ്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലല്ല. ഏത് കാര്യത്തിലാണ് അവർ തമ്മിൽ സമത്വമുള്ളത്? ഒരു കാര്യത്തിലും അവർ തമ്മിൽ സമത്വമില്ല. പരിപൂർണമായ ആസുര പ്രകൃതിയാണ് ദുര്യോധനൻ. ഇദ്ദേഹം രാജസ സാത്വികങ്ങൾ ഇടകലർന്ന പ്രകൃതിയാണ്. രാജസ ഗുണത്തിലെ എന്തുണ്ടാവൂ? ആസക്തി ഉണ്ടാവും. അനിയന്ത്രിതമായ ആസക്തി രാജസ ഗുണത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ ദുര്യോധനനെ ഒരിക്കലും അദ്ദേഹം നിയന്ത്രിച്ചിട്ടില്ല. ദുര്യോധനന് എതിരായി പ്രവർത്തിക്കാനും അദ്ദേഹം താല്പര്യം കാണിച്ചിട്ടില്ല.
ദുര്യോധനെ രാജസത്തയുടെ പ്രതീകമായിട്ട് അദ്ദേഹം കണ്ടിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, കാരണം
അതുകൊണ്ട് താൻ ആ രാജസത്തെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഒരു
അങ്ങനെ കണ്ടിട്ടില്ല. ദുര്യോധനൻ അനുസരണയില്ലാത്തവനാണ്. അയാളിപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളത് അയാൾക്ക് തന്നെ നിശ്ചയമില്ല. അയാൾക്ക് അഹിതമുണ്ട്, അയാൾക്ക് അനിഷ്ടമുണ്ടായെന്നാൽ അയാളുടെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളത് അയാൾക്ക് തന്നെ, ദുര്യോധനന് തന്നെ നിശ്ചയമില്ലാത്ത സ്ഥിതിയാണ്. ആരുടെ മുമ്പിൽ വെച്ച് അവമാനിക്കും, അത് വളരെ നികൃഷ്ടമായ രീതിയിൽ അവമാനിക്കും. അങ്ങനെയുള്ള ആളുകളെ ഈ മാന്യത അഭിനയിക്കുന്നവർ പേടിക്കും. Krishna പേടിക്കില്ല. Krishna മാന്യത അഭിനയിക്കുന്ന ആളല്ല.
ധൃതരാഷ്ട്രമായിരുന്നല്ലോ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്.
അതെ,
ധൃതരാഷ്ട്രരുടെ മൂത്ത മകനാണല്ലോ ദുര്യോധനന്. അപ്പോൾ ആ ദുര്യോധനാണ് ഉത്തരാവകാശി എന്നൊരു ധാരണയിൽ തന്നെയായിരുന്നു ഭീഷ്മർ കഴിഞ്ഞിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, ഇയാൾക്കൊരു അവകാശമില്ലെന്ന് ഭീഷ്മർ പറഞ്ഞിട്ടുണ്ട് തർക്കം വന്നപ്പോൾ.
വന്നപ്പോൾ പറഞ്ഞില്ല.
നിനക്ക് രാജ്യത്തിൽ ഒരവകാശവുമില്ല, ഞാൻ ഇടപെട്ട് നിനക്ക് പകുതി രാജ്യം തരീക്കുകയായിരുന്നു.
പിന്നെന്താ ദുര്യോധനോടൊരു എതിർപ്പില്ലാതെ അദ്ദേഹം കഴിഞ്ഞത്?
അവിടെ താമസിക്കല്ലേ?
അങ്ങനെ താമസ കൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുന്ന ഒരാളാണോ ഭീഷ്മര്?
അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. അപ്പോൾ ആസക്തനായതുകൊണ്ടാണ് ഇതെല്ലാം പറ്റുന്നത്. അല്ലെങ്കിൽ അവിടെ താമസിക്കണമെങ്കിൽ അയാൾ അനുസരിക്കേണ്ടി വരും. കാരണം നേതാവ് അയാളാണ്.
ആ,
അയാൾ പറഞ്ഞാലാണ് സൈന്യം കേൾക്കുക, അല്ല ഭീഷ്മർ പറഞ്ഞാലല്ല.
അതാണ് കാര്യം.
അതുപോലെ തന്നെ ഭീഷ്മരുടെ ഈ ധാർഷ്ട്യവും ധിക്കാരവും തുടങ്ങിയ
പിന്നെ രാജ്യത്തിന് രാജാവിൻ്റെ സത്തയായി, അധികാരത്തിൻ്റെ സത്തയായി ദുര്യോധനനെ കണ്ടിട്ടില്ല. കാരണം രാജധർമ്മം അനുശാസിക്കുമ്പോൾ രാജാവ് എങ്ങനെയുള്ള ആളായിരിക്കണമെന്ന് ഭീഷ്മർ ധർമ്മപുത്രർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നിർവചനത്തിൽ ദുര്യോധനൻ പെടില്ല. അപ്പോൾ അയാളുടെ രാജത്വത്തെ ഭീഷ്മർ ധാർമ്മികമായും മാനസികമായും അംഗീകരിച്ചിരുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു മുട്ടാളൻ്റെ കയ്യിൽ ഭരണം കിട്ടിയിരിക്കുകയാണ്.
അല്ല, ഈ മുട്ടാളത്തം ഭീഷ്മർക്കും ഉണ്ടായിരുന്നില്ലേ?
അവിടെ കഴിഞ്ഞുകൂടണമെങ്കിൽ
ആ മുട്ടാളത്തം അല്ലേ ഈ
അതിൻ്റെ ഏറ്റവും സാത്വികമായ രീതിയിൽ അത് ഭീഷ്മർ പ്രകടിപ്പിച്ചിരുന്നു. അത് ഇദ്ദേഹം പ്രകടിപ്പിക്കുന്ന പോലെയല്ല. ഇപ്പം അച്ഛനെതിരായിട്ടൊന്നും ചെയ്യില്ല ഭീഷ്മർ. അച്ഛനെ അനുസരിക്കണമെന്നുള്ള ബോധത്തിൻ്റെ കൂടുതൽ കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ആപത്തുകളൊക്കെ പറ്റിയത് തന്നെ. ദുര്യോധനൻ അങ്ങനെയല്ല, എല്ലാം അച്ഛനെതിരായിട്ടാണ് ചെയ്യുന്നത്, വിചാരിക്കുന്നത്. എന്നിട്ട് അച്ഛനെ അച്ഛൻ്റെ പുത്രപ്രിയം മൂലം അനുകൂലമാക്കി എടുക്കുകയാണ്. ആദ്യം ഒരു കാര്യത്തിനും ദുര്യോധനൻ ചെയ്യാൻ പോകുന്ന ഒരു കർമ്മത്തിനും ആദ്യം അനുമതി കൊടുക്കുകയേയില്ല ധൃതരാഷ്ട്രർ. ആദ്യം പറയുന്നത് വേണ്ടതായിരിക്കും. പിന്നീട് ഇയാൾ പലതരത്തിലുള്ള ഭീഷണികൾ, ആ പുത്രപ്രിയത്വത്തെ മുതലെടുക്കത്തക്ക വിധത്തിലുള്ള ഭീഷണികൾ പറയുകയാണ്. ഞാൻ ആറ്റിൽ ചാടിച്ചാവും. എല്ലാത്തരം ആത്മഹത്യകളെക്കുറിച്ചും നല്ല ആത്മഹത്യാ രീതികളെക്കുറിച്ചും നല്ല ഒരു സർവേ എടുത്തിട്ടുള്ള ആളായിരുന്നു ദുര്യോധനൻ.
ഇതിനിടയ്ക്കൊരു വഴിവിട്ട ഒരു ചോദ്യമാണ്, പക്ഷേ വളരെയേറെ പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നു എനിക്കത്.
ആ
കാരണം ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു സാമൂഹ്യ പ്രശ്നം, ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നം എന്ന് പറയുന്നത് ആത്മഹത്യയും വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണതയുമാണ്. ഇത് മഹാഭാരതത്തിൽ എന്തായിരുന്നു ഇതിൻ്റെ അവസ്ഥ, ഈ ആത്മഹത്യകൾ?
ആ
കാരണം ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ട്
ആസക്തി കൂടുന്നതും ആ ആസക്തി പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്തതും അതിനുവേണ്ടി ശ്രമിച്ച് പരാജയപ്പെടുന്നതുമാണ് ആത്മഹത്യക്ക് പ്രധാനമായ കാരണം. പിന്നെ ഈ പലതരത്തിലുള്ള സംഘർഷങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന മാനസിക രോഗങ്ങളും അതിന് കാരണമാണ്. പണ്ട് എൻ്റെ ഓർമ്മയിൽ തന്നെ ഞങ്ങളുടെ നാട്ടിൻ പുറത്ത് ആരും വാതിലടയ്ക്കുമായിരുന്നില്ല. വഴികളില്ല, എല്ലാം വഴികളായിരുന്നു. ഏത് വീട്ടിൽ കൂടി കയറിയും വഴി പോവുക. പുറത്തുകൂടി പോയെന്നാൽ ചോദിക്കുക, എന്താ ഇങ്ങനെ കയറാതെ ഒളിച്ചു പോവുകയാണോ എന്ന് ചോദിക്കും. എന്നാര് ചോദിക്കും അങ്ങനെ?
അപ്പോൾ സമൂഹത്തിൻ്റെ ഏതോ തരത്തിൽ സമൂഹത്തിൽ സംഭവിച്ച ഒരു ഔദാര്യം സമൂഹത്തിൻ്റെ മുകൾ പരപ്പിൽ ഇങ്ങനെ പൊന്തിക്കിടന്നിരുന്നു. അത് പോയി. ഇന്ന് അത്തരം വഴികളൊന്നുമില്ല. പഞ്ചായത്ത് റോഡല്ലാതെയോ പഞ്ചായത്ത് വഴിയല്ലാതെയോ ഗ്രാമത്തിൽ വഴി നടക്കാൻ വഴികളൊന്നുമില്ല. വീട്ടിൻ്റെ അകത്തൂടി കയറി നടക്കുന്നത് വീട്ടുകാർക്ക് ഇഷ്ടമല്ല. ഇന്ന് എങ്ങനെ വന്നു ഈ ഒരു അകൽച്ച? ഞാൻ പലയിടത്തും കണ്ടിട്ടില്ല. വാതിൽ രാത്രിയിൽ അടയ്ക്കുമെന്നുള്ളതല്ലാതെ പകൽ വാതിലടച്ചിട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഗ്രാമത്തിൽ എല്ലാ വാതിലും തുറന്നു കിടക്കും. ഒരു തുറന്ന മനസ്സുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ആളുകളൊക്കെ ത്യാഗികളായിരുന്നു എന്നല്ല. ഇതങ്ങ് പോയി. ഇത് പോയപ്പോൾ മൊത്തത്തിൽ ഒരു വിശ്വാസമില്ലായ്മ ആധുനിക ജീവിതത്തിൻ്റെ അനുപേക്ഷണീയമായ ലക്ഷണമായി നമുക്ക് കാണാൻ കഴിയുന്നു. ആരും ആരെയും വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാൻ കൊള്ളായികയും ഉണ്ടെന്ന് വെച്ചുകൊള്ളുക. പണ്ടതില്ല. പണ്ട് ഈ ഓലപ്പുരകളായിരുന്ന കാലത്ത് വേലി കെട്ടുക, ഓലപ്പുര മെഞ്ഞു കൊടുക്കുക, ഇതൊക്കെ ആളുകൾ സൗജന്യമായി ചെയ്തിരുന്നതാണ്.
ചെയ്യുമായിരുന്നു. അതെ,
പഴയ പ്രായമുള്ള ആളുകൾക്കൊക്കെ അറിയാം. അതിന് പ്രതിഫലം വാങ്ങില്ല.
ആഹാരം കൊടുക്കും, അത്രയേ ഉള്ളൂ.
ആഹാരം കഴിക്കും, ഒരു ചെറിയൊരു സദ്യ പോലെ ഒരു ഡിന്നർ കൊടുക്കാനുള്ളൊരു സന്ദർഭമായിട്ടാണ് പുരമേച്ചലിനെ കണക്കാക്കുന്നത്.
ഉണ്ടാവും.
വേലി കെട്ടുന്നതിനും കൂലിയൊന്നുമില്ല. അന്യോന്യം കെട്ടിക്കൊടുക്കും, ഇപ്പുറത്ത് വരുമ്പോൾ അവിടെ ചെന്നും കെട്ടിക്കൊടുക്കും. ഇങ്ങനെ അയൽവാസികൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചില്ലറ പിണക്കങ്ങൾ, സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാവുകയും തെറിവിളിക്കുകയൊക്കെ ചെയ്യുമെങ്കിൽ തന്നെയും അടിസ്ഥാനപരമായ ഒരു സ്നേഹത്തിൻ്റെ സൗമ്യമായ ശിലയാൽ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അത് പൂർണ്ണമായും അങ്ങ് പോയി. അതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടാകും? ഒരു അരക്ഷിതത്വ ബോധം സമൂഹത്തിലുണ്ടാകും. ഈ അരക്ഷിതത്വ ബോധം പെരുകി ഒരു കുടുംബത്തിലെ ഏതെങ്കിലും വ്യക്തിയെ ബാധിക്കുമ്പോൾ അത് ആ വ്യക്തിയുടെ ആത്മഹത്യക്ക് കാരണമായിട്ട്.
അല്ല, ഈ ആത്മഹത്യാ പ്രവണത ഈ മഹാഭാരതത്തിൽ സാർവത്രികമായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഇപ്പോൾ ദുര്യോധനൻ ആത്മഹത്യ, Arjuna ആത്മഹത്യക്ക് തയ്യാറെടുക്കുന്നു പല അവസരങ്ങളിലും.
ഇല്ല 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 ഇല്ല, ഇത് ആത്മഹത്യ ചെയ്യാനല്ല. അത് അപൂർവം സന്ദർഭത്തിൽ, അത് മറ്റേ ഒരു വാക്ക് പാലിക്കാൻ പറ്റാതെ വന്നാൽ എന്നുള്ള നിലയിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇല്ല. ഇദ്ദേഹത്തിൻ്റെത് അതല്ല, ദുര്യോധനൻ്റേത് അതല്ല. അദ്ദേഹം അച്ഛനെ അനുകൂലിക്കാൻ, കാരണം തന്നിൽ വെച്ചിരിക്കുന്ന പ്രിയം അധാർമികമായ പ്രിയമായിരുന്നു എന്ന് ഒരു പരീക്ഷണം ചെയ്ത് നോക്കിയാൽ മതി. ആ ശരി, നീ പോയി ആത്മഹത്യ ചെയ്യേ എന്ന് പറഞ്ഞാൽ മതി.
ചെയ്യല്ലേ?
അപ്പോൾ ചോദിക്കും, താൻ ആൾ കൊള്ളാമല്ലോടോ എന്ന് ചോദിക്കും.
Emotional blackmail.
ആ, ആണത്.
അതെ.
അതൊരു വൈകാരികമായ മുതലെടുക്കലാണ്. അപ്പം മകൻ ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്നത് കേൾക്കാൻ പോലും സന്നദ്ധതയില്ലാത്ത വിധത്തിൽ പുത്രപ്രിയം കൊണ്ട് നിറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയം. അപ്പം അദ്ദേഹത്തിൻ്റെ ധർമ്മബോധം പുത്രപ്രിയമാകുന്ന ഇരുട്ട് കൊണ്ട് മൂടി കിടക്കുകയാണ് ആ ധർമ്മബോധത്തിൻ്റെ വെളിച്ചം.
അത് ആര് മനസ്സിലാക്കിയിരിക്കുന്നു? കൃത്രിമ ബുദ്ധിയായ, ദുർബുദ്ധിയായ, ബുദ്ധിമാനെന്ന് പറയാനൊക്കില്ല, ദുർബുദ്ധിയായ ദുര്യോധനൻ അത് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ആറ്റിൽ ചാടി ചാവുമെന്ന് പറഞ്ഞാൽ മതി. ചിലപ്പോൾ വെള്ളമില്ലാത്ത ആറായിരിക്കും, ഇദ്ദേഹത്തിന് കണ്ണു കാണാൻ വയ്യല്ലോ. വെള്ളമില്ലാത്ത ആറ്റിൽ ചാടി ചാകുമെന്നാണ് ഈ പറയുന്നത്. പഠിച്ചു പോകും, മരത്തെ കെട്ടിത്തൂങ്ങും, ഇങ്ങനെ പറയും. ചിലപ്പോൾ ഇദ്ദേഹം ഉദ്ദേശിച്ച സ്ഥലത്ത് മരം ഉണ്ടാകില്ല, അപ്പോൾ ഇല്ലാത്ത മരത്തിൽ ഇല്ലാത്ത കയറ് കൊണ്ട് കെട്ടി തൂങ്ങുമെന്നാണ് ഈ പറയുന്നത്. ഉടനെ സമ്മതിക്കും. വിഷം കഴിച്ച് മരിക്കും. ഇത് വിഷം എന്താ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു അവിടെ, അത് ഉടനെ തന്നെ എടുത്ത് കഴിക്കാനായിട്ട് ഒന്നും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടില്ല. അങ്ങനെ ഒരു വിഷം വിൽപ്പന കേന്ദ്രവുമായിരുന്നില്ല ഹസ്തിനാപുരി. പറഞ്ഞാൽ മതി ഇദ്ദേഹം പഠിക്കാൻ. തീ ചാടി മരിക്കും. ഇതൊക്കെ തീ കൂട്ടിയൊക്കെ എടുത്തു വരണ്ടേ? ഇപ്പോഴത്തെ പോലെ സ്വിച്ച് ഇട്ടിട്ട് മരിക്കാനൊക്കില്ലല്ലോ. അഗ്നിയേറ്റ് തീയിൽ ചാടി മരിക്കും, ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇതൊന്നും ആത്മഹത്യയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇദ്ദേഹം ഒരു കാലത്തും ആത്മഹത്യ ചെയ്യാൻ പോകുന്നുമില്ല. ആത്മഹത്യ ചെയ്യരുതാത്ത വിധത്തിൽ കഠിനമായ വൃത്തികെട്ട ധീരതയുള്ള ആളായിരുന്നു ദുര്യോധനൻ.
ഈ
ഭീഷ്മര് സൗമ്യമായി ചെയ്ത കാര്യങ്ങൾ വളരെ ക്രൂരമായി ചെയ്ത ആളാണ് ദുര്യോധനൻ. ഈ സ്വയംവരങ്ങൾ നടക്കുന്ന സ്വയംവര മണ്ഡപങ്ങളിലെല്ലാം ചെന്ന് കന്യകമാരെ അപഹരിച്ചുകൊണ്ട് പോരും Karna നോട് ചെന്ന് തേരിൽ. അത് തന്നെയാണ് ഭീഷ്മരും ചെയ്തത്. അതിന് അദ്ദേഹത്തിന് വേണ്ടിയായിരുന്നില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹത്തോട് നമുക്ക് അതിൻ്റെ പേരിൽ ഒരു വിദ്വേഷമോ അമർഷമോ തോന്നാത്തത്. അനുജന്മാർക്ക് വേണ്ടിയായിരുന്നു. അതിന് അനുജന്മാർ പോയാൽ മതി. അനുജന്മാരല്ല, അനുജൻ വിചിത്രവീരന് വേണ്ടിയായിരുന്നു. വിചിത്രവീരൻ പോയാൽ മതി, അതിൽ പങ്കെടുക്കുക. അല്ലെങ്കിൽ ഒരു കുറിമാനം കൊടുത്ത് തീട്ടൂരം കൊടുത്ത് വെച്ചാൽ മതി. വിചിത്രവീരൻ അവരെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളുടെ പുത്രന്മാർ ഭരിക്കുമോ എന്ന് ചോദിച്ചാൽ എന്തെല്ലാം മാർഗങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം ഒറ്റയ്ക്ക് പോയി ഈ കവർച്ച നടത്തിക്കൊണ്ട് പോരുന്നത്. ആ കവർച്ച ദുര്യോധനൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഉദ്ദേശത്തിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദുര്യോധനനെ അദ്ദേഹത്തിന് ഭയമായിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് പലപ്പോഴും ദുര്യോധനനെ നിയന്ത്രിക്കാൻ വയ്യാതിരുന്നത്. പിന്നെ
ഇടയ്ക്കൊരു ചോദ്യം, ഈ ദുര്യോധൻ വിചാരിച്ചാലേ ധൃതരാഷ്ട്രരുടെ സമ്മതം ഇല്ലാതെ തന്നെ അയാൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ ചെയ്യരുതോ?
അതിനൊരു തടസ്സമുണ്ട്.
എന്താണ്?
രാജാധികാരം തുല്യം ചാർത്തേണ്ടത് ധൃതരാഷ്ട്രമാണ്. അത് ദുര്യോധനന് ആയാൽ പോരാ. ദുര്യോധനൻ ഇതെല്ലാം ചെയ്യുന്നത് ധൃതരാഷ്ട്രരുടെ പേരിലാണ്. ഇതിൻ്റെ ചുമതല, രാജ്യഭരണത്തിൻ്റെ ചുമതല രണ്ടുപേരിൽ ഏൽപ്പിച്ചിട്ടാണ് പാണ്ഡു കാട്ടിലേക്ക് ഈ മൃഗയാവിനോദത്തിന് പോയത്.
ധൃതരാഷ്ട്രർക്കാണ്.
രാജ്യത്തിൻ്റെ പ്രധാനമായ അവകാശി എന്നുള്ള നിലയിൽ തൽക്കാലത്തേക്ക് ഇദ്ദേഹത്തെ നിയോഗിക്കും ധൃതരാഷ്ട്രരെ. ഭരണ ചുമതല വിദുരരെ ഏൽപ്പിച്ചു.
അതുകൊണ്ടാണ് വിദുരരെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് ദുര്യോധനന്.
വിദുരർക്ക് മന്ത്രിസ്ഥാനമല്ലായിരുന്നു വാസ്തവത്തിൽ, പ്രധാനമന്ത്രിയായിരുന്നു.
പ്രധാനമന്ത്രിയല്ലേ കാര്യങ്ങൾ ചെയ്യാലോ, രാജാവല്ലോ ഒന്നും ചെയ്യുന്നത്.
അതെ,
സംശയം വരുന്ന കാര്യങ്ങളിലും പ്രശ്നമുണ്ടാകുന്ന കാര്യങ്ങളിൽ മാത്രമേ രാജാവിനോട് ചോദിക്കാറുള്ളൂ. ചിത്തിരനാളാണ് ഭരിക്കണമെന്ന് പറയുമെങ്കിലും കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് സി പി രാമസ്വാമി അയ്യരല്ലേ. പ്രശ്നം വരുമ്പോൾ മാത്രമല്ലേ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് അതിനകത്ത് ഇടപെടുന്നുള്ളൂ, അല്ലാതെ ഇല്ലല്ലോ.
അത്രേ ഉള്ളൂ.
അതുപോലെയാണ് വിദുരര്, കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തോളൂ. അപ്പോൾ ശരിക്കും ഭരിച്ചിരുന്നത് ആരാണ്? ഭരിച്ചിരുന്നത് ശൂദ്രൻ്റെ ഭരണമായിരുന്നു അന്ന്. നമ്മുടെ വലിയ കേമത്തിൽ ശൂദ്രന്മാരെയൊക്കെ അന്ന് തല്ലി കൊല്ലുകയായിരുന്നു എന്നൊക്കെ ഇന്നിപ്പോൾ ഇരുന്ന് പറയാമെങ്കിലും അവിടെ രാജ്യം ശരിക്കും ഭരിച്ചിരുന്നത് ശൂദ്രരായിരുന്നു,
വിദുരരാണ്.
ശൂദ്രനായ വിദുരരായിരുന്നു.
ഈ വ്യാസനെ ഈ പേരിട്ടതുപോലും ഈ ധൃതരാഷ്ട്ര, ആ രാഷ്ട്രം, ആ ഭരണം വിട്ടുകൊടുക്കാനുള്ള കഴിവില്ലാത്ത അതുകൊണ്ടിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
ഭൗതികാസക്തിയുള്ളവനാണ്. അതാണ്
ധൃതരാഷ്ട്ര രാഷ്ട്രത്തെ ധരിച്ചിരിക്കുകയാണ്, വിട്ടുകൊടുക്കുകയില്ല.
രാഷ്ട്രത്തെ ധരിച്ചിരിക്കുന്നതിന് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാലും.
ആ അർത്ഥത്തിൽ തന്നെയാണ് അദ്ദേഹം.
അതുകൊണ്ടാണ് പോകാത്തത്. അല്ലെങ്കിൽ മക്കളെല്ലാവരും മരിച്ച് പാണ്ഡവന്മാർ ഭരണമേറ്റെടുത്തപ്പോൾ ഭീമൻ ദിവസേന കളിയാക്കും അദ്ദേഹത്തെ. മറ്റുള്ളവരെ നോക്കിക്കൊണ്ട്, അവിടെ പണി ചെയ്യുന്ന ആളുകളെ നോക്കിക്കൊണ്ട് പറയും, ഇത് കണ്ടോടാ എൻ്റെ കൈ കണ്ടോ, ധൃതരാഷ്ട്ര 100 മക്കളെ ഞെക്കിക്കൊന്ന കൈയാണിത്, ഇദ്ദേഹം കേൾക്കാനാ പറയുന്നത്.
അതെ,
അപ്പോൾ അത് കേട്ട് സഹിച്ച് അവിടെ ഇരുന്നില്ലേ? അത് വിട്ടുപോകില്ല, ഭൗതിക സുഖങ്ങൾ വിട്ടുപോകില്ല. പലരും അങ്ങനെയാണ്. ഭീഷ്മർക്കും ഈ ഭൗതിക അസുഖങ്ങൾ വിട്ടുപോകാതെ ഇവർ തമ്മിൽ അതിൻ്റെ ഗ്രേഡിലുള്ള വ്യത്യാസമേ ഉള്ളൂ. ഭൗതിക സുഖം ഇദ്ദേഹം രാജ്യം ഉപേക്ഷിച്ച ഉടനെ, അച്ഛന് വേണ്ടി രാജ്യം ത്യജിച്ച ഉടനെ, ഭരണം ത്യജിച്ച ഉടനെ, വിവാഹ ബന്ധം ത്യജിച്ച ഉടനെ അദ്ദേഹം കാട്ടിലേക്ക് പോയിരുന്നിട്ട് ഇത്തരമൊരു സന്ദർഭത്തിൽ വന്ന് ദുര്യോധനോട് പറയുകയാണെന്നിരിക്കട്ടെ, ചൂത് കളിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം കാട്ടിൽ നിന്ന് വന്ന് സന്യാസിയായിട്ടിരുന്നിട്ട് കാട്ടിൽ നിന്ന് വന്ന് ദുര്യോധനോട് പറയുകയാണെങ്കിൽ ആ ചൂതുകളി നടക്കില്ല അവിടെ. അപ്പോൾ ബഹുമാനം വർദ്ധിക്കും. ഇത് ഉപേക്ഷിച്ച രാജ്യം താൻ തന്നെ ഭരിച്ചുകൊണ്ട് അതേ രാജകുടുംബത്തിൽ തന്നെ താമസിക്കുകയാണ് അദ്ദേഹം. അവിടെ എന്തുകൊണ്ടും അദ്ദേഹത്തെക്കാൾ ശക്തനായിട്ട് ദുര്യോധനൻ വളർന്നു വന്നപ്പോൾ ആ ദുര്യോധനൻ്റെ ചെയ്തികൾക്ക് അരുനിൽക്കേണ്ടി വന്നു.
നിയന്ത്രിക്കാനുള്ളൊരു ധാർമ്മിക ബലമില്ലാതെ പോയി അദ്ദേഹത്തിന്.
ആ ബലമില്ല. ആരും ഇത് ത്യജിച്ച ആളുകളാരും പ്രാചീന ഭാരതത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യമനുസരിച്ച് പിന്നെ ആ വസ്തുവിന്മേൽ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നിട്ടില്ല. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ വലിയച്ഛൻ തന്നെ ദേവാപി എന്നാണ് പേര്. ദേവാപിയായിരുന്നു ശന്തനുവിൻ്റെ ചേട്ടൻ, എന്ന് വെച്ചാൽ പ്രദീപൻ്റെ മൂത്തപുത്രൻ. അപ്പോൾ അദ്ദേഹത്തിനാണ് രാജ്യം കിട്ടേണ്ടത്. അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാൻ താല്പര്യമില്ല സ്വന്തം നിലയിൽ. അതുകൊണ്ട് അന്യനോട് രാജ്യം ഭരിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം കാട്ടിൽ പോയി തപസ് ചെയ്തു, തപസ് ചെയ്ത് മരിച്ചു.
അതാണ് ഉപേക്ഷയുടെ തത്വശാസ്ത്രം. ത്യാഗത്തിൻ്റെ തത്വശാസ്ത്രം അതാണ്. വിശേഷിച്ചും ഭാരതീയമായ ത്യാഗസങ്കല്പത്തിൻ്റെ നിത്യമായ തത്വചിന്ത, ത്യജിച്ച വസ്തു പിന്നീട് അനുഭവിക്കരുത് എന്നാണ്. പല കാരണങ്ങളും പറയാറുണ്ടാകും അതനുഭവിക്കുന്നതിന്. നമ്മളൊരാൾക്കൊരു കാറ് വെറുതെ കൊടുത്തിട്ട് അയാൾ കാർ ഓടിക്കാൻ പോകുമ്പോഴൊക്കെ നമ്മളും കയറി ഇരിക്കുക കൂടെ. ആ സ്റ്റിയറിങ് അങ്ങോട്ട് തിരിക്കല്ലേ, സ്റ്റിയറിങ് അങ്ങോട്ട് തിരിക്കല്ലേ, കൊണ്ടുപോകുമ്പോൾ അവിടെ ഇടല്ലേ, അവിടെ ഇടല്ലേ, അഴുക്ക് പറ്റും. കാക്ക മുകളിൽ കാക്ക ഇരിക്കുകയാണ്, അപ്പോൾ കാക്ക കാഷ്ടിക്കും, അവിടെ നിന്ന് മാറ്റി അങ്ങോട്ട് മാറ്റി ഇട്ടേക്കുന്നു.
അതെ, മുണ്ട് ഉടുക്കാൻ കൊടുത്തിട്ടേ മുഷിച്ച് കളയരുതെന്ന് പറയും, അവിടെ ഇരിക്കരുത് ഇവിടെ ഇരിക്കരുതെന്നൊക്കെ പറഞ്ഞ്.
അതുപോലെ അങ്ങനെ ചെയ്യേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ഇത് ആരും എന്ത് ചെയ്യാത്തത്. താമസിച്ചുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അത് ഗവനിക്കാതിരിക്കാമെങ്കിൽ അവിടെ താമസിക്കാം.
അപ്പോൾ ഈ പാണ്ഡു മരിച്ചതിൽ ഇദ്ദേഹത്തിന് വലിയ സങ്കടമൊന്നും ഉണ്ടായി കാണില്ല ധൃതരാഷ്ട്രക്ക്.
ആർക്ക്?
ഭരണം ഉണ്ടോ
അതുണ്ട്, അതുണ്ട്, ആ സങ്കടമുണ്ട്. അത് പലപ്പോഴും അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. അതുകൊണ്ടാണ്.
പറയുന്നുണ്ടല്ലേ?
അതിന് കാരണം രാജ്യാവകാശം അവനായിരുന്നെങ്കിലും അവൻ രാജാവാണെന്നൊരിക്കലും ഭാവിച്ചിട്ടില്ല എൻ്റെ മുമ്പിൽ.
ഓ, അത് ശരി.
എല്ലാ കാര്യവും എന്നോട് ചോദിച്ചിട്ട് ചെയ്യും. അവസ്ഥയുമായിരുന്നു, അങ്ങനെ ചെയ്യുമായിരുന്നുള്ളൂ. ധൃതരാഷ്ട്രം കൂടി ഇഷ്ടം നോക്കിയിട്ട് ചെയ്യുമായിരുന്നുള്ളൂ. ശരിയായ രാജാവാണെങ്കിൽ എന്താ വേണ്ടത്? ചേട്ടന് താമസിക്കാൻ പ്രത്യേകം കൊട്ടാരം ഏർപ്പാട് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കണം. അതുകൊണ്ട് രാജാവിൻ്റെ ഔദ്യോഗികത്തിൽ താമസിപ്പിക്കരുത്.
അന്നും ഭരണത്തിൻ്റെ സ്വാദ് ഇദ്ദേഹം അനുഭവിച്ചിരുന്നു.
അനുഭവിച്ചിരുന്നു. കാരണം ജ്യേഷ്ഠൻ്റെ അനുവാദമില്ലാതെ പാണ്ഡു ഒന്നും ചെയ്തിരുന്നില്ല. ഈ മൃഗയാവിനോദത്തിന് പോകുന്നത് പോലും ധൃതരാഷ്ട്രയുടെ അനുവാദത്തോടുകൂടിയാണ്. ആ ശരി, നീ പോയി കാടൊക്കെ കണ്ടിട്ടൊക്കെ വാ എന്ന് പറഞ്ഞിട്ട് ഒരു ഖേദത്തോടുകൂടിയാണ് അദ്ദേഹം അത് പറയുന്നത്. കാരണം തനിക്ക് കാഴ്ചയില്ലല്ലോ.
തീർച്ചയായില്ല.
അതുകൊണ്ട് പാണ്ഡുവിനോട് അദ്ദേഹത്തിന് വലിയ സ്നേഹമായിരുന്നു, അതിൽ കലർപ്പേയില്ല എന്നുള്ളത് മഹാഭാരതത്തിൽ നിന്ന് നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്ന ഒരു വസ്തുതയാണ്. ഒരിക്കലും അദ്ദേഹത്തിന് പാണ്ഡുവിനോട് ഒരു തരത്തിലുള്ള അസൂയ ഉണ്ടായിരുന്നില്ല. പാണ്ഡുവിൻ്റെ ഭരണം കൊണ്ട് അദ്ദേഹത്തിന് കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലായ്പ്പോഴും അദ്ദേഹം ആദരിക്കപ്പെട്ടു പോന്നിരുന്നു. പിന്നെ ഇത് ജനങ്ങൾക്കും അറിയാം. പാണ്ഡുവിന് എന്ത് ആദരം കിട്ടുമോ അതേ ആദരം തന്നെ ധൃതരാഷ്ട്രർക്കും കിട്ടിയിരുന്നു. അത് പാണ്ഡുവിൻ്റെ നിലപാട് കൊണ്ടാണ്. പക്ഷെ ശരിക്ക് ഒരു ഭരണ വിദഗ്ധനായ രാജാവാണെങ്കിൽ ഇതല്ല ചെയ്യേണ്ടത്. ജ്യേഷ്ഠൻ കൊട്ടാരത്തിലിരിക്കാൻ പാടില്ല. ജ്യേഷ്ഠന് സുഖമായി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് അദ്ദേഹത്തെ അവിടെ നിന്ന് പറിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് നടുക എന്നത് തന്നെയാണ് ഭരണത്തിൻ്റെ സുഗമമായ ഭരണതന്ത്രത്തിൻ്റെ രാജനീതി. അതാണ്. കാരണം എപ്പോഴും ഈ ജ്യേഷ്ഠൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരികില്ല. ധർമാനുഷ്ഠാനത്തിൽ ഒരനുജന് പാണ്ഡുവിൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കൂടുതൽ കാലം പാണ്ഡു രാജ്യം ഭരിച്ചിട്ടില്ല, അതാണ് അതിന് കാരണം.
ചില ചില കാര്യങ്ങളെ ഇദ്ദേഹം കയറി നിരോധിക്കുന്ന അവസ്ഥയിലേക്ക് അത് പുരോഗമിക്കും. അങ്ങനെ വരുമ്പോൾ വഴക്കാവും. അതൊഴിവാക്കാൻ ഭരണത്തിൻ്റെ ഹരിശ്രീ അറിയുന്ന ഒരു രാജാവ് ചെയ്യേണ്ടത് ജ്യേഷ്ഠനെ എത്രയും വേഗം തനിക്ക് അധികാരം കിട്ടുമ്പോൾ എത്രയും വേഗം അടുത്ത കൊട്ടാരത്തിൽ മാറ്റി അവരുടെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയ ജീവിത സാഹചര്യം അവർക്ക് ഒരുക്കുക, ആ കുടുംബത്തിന് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് ചെയ്തില്ല എന്നുള്ളത് പാണ്ഡുവിൻ്റെ ഭാഗത്തുള്ള രാജ്യതന്ത്രപരമായ പ്രമാദവും കൂടിയാണ്. അത് മനസ്സിലാക്കും കാലം വരെ അദ്ദേഹം ജീവിച്ചിരുന്നില്ല എന്നതാണ് അതിന് കാരണം. അല്ലാതെ അത് ഒരു ധാർമ്മികമായ പ്രവൃത്തിയായി, രാജധർമ്മപരമായ ഒരു പ്രവൃത്തിയായി അതിനെ വിലയിരുത്താൻ സാധ്യമല്ല. അത് വലിയൊരു അബദ്ധം തന്നെയാണ് അദ്ദേഹം കാണിച്ചത്. അപ്പം ദുര്യോധനനെ ഏത് സമയത്തും അദ്ദേഹം ഭരണത്തിൻ്റെ മാതൃക എന്നുള്ള നിലയിലോ ഭരണത്തിൻ്റെ സത്ത എന്നുള്ള നിലയിലോ അല്ല, ഈ രാജകൊട്ടാരത്തിൽ തുടർന്ന് താമസിക്കണമെങ്കിൽ ദുര്യോധനൻ്റെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കാൻ നിവൃത്തിയില്ല.
ഒരു ശല്യം ആണ് വാസ്തവത്തിൽ ദുര്യോധനൻ എന്നുള്ള നിലയ്ക്ക് തന്നെ
അതുകൊണ്ടാണ് ദുര്യോധനനെ ഭീഷ്മർ അനുസരിച്ച് പോന്നിരുന്നത്. യുദ്ധത്തിൽ അയാളെ തോൽപ്പിക്കാൻ വയ്യ എന്ന് വിചാരിച്ചിട്ടുമല്ല. ദുര്യോധനൻ ചോദിക്കും, ഈ പാണ്ഡവന്മാരുടെ സൈന്യത്തെ നമുക്ക് എങ്ങനെ വിജയിക്കാം, എത്ര ദിവസം കൊണ്ട് വിജയിക്കാം എന്ന് ചോദിക്കും. ഞാൻ ഒറ്റയ്ക്ക് പൊരുതിയാൽ ഈ മുഴുവൻ സൈന്യത്തെയും 7 അക്ഷൗഹിണിപ്പടയെയും ഞാൻ 10 ദിവസം കൊണ്ട് നിഗ്രഹിക്കാം.
എന്ന് പറയുന്നുണ്ട്.
ഒറ്റയ്ക്ക്, വേറെ ആരും കൂട്ടുവേണ്ട, 10 ദിവസം കൊണ്ട് എല്ലാവരെയും ഞാൻ ഇല്ലാതെയാക്കി തരാം. ഇതൊരു വസ്തുതയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. Arjuna പറഞ്ഞത് ഞാൻ ഒരു ദിവസം കൊണ്ട് എല്ലാവരും നിഗ്രഹിച്ചു തരാമെന്നാണ്. അതാണ് ധർമ്മപുത്ര മഹാപ്രസ്ഥാനത്തിൽ പറഞ്ഞത്. അവൻ വെറുതെ ദുരഭിമാനത്തോടുകൂടി അത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നവനായതിൻ്റെ പാപം കൊണ്ടാണ് അവൻ യോഗഭ്രഷ്ടനായത്.
അതെ
ഭീഷ്മർ പോലും 10 ദിവസം കൊണ്ടേ സാധിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്.
അതെ. 10 ദിവസം അദ്ദേഹം യുദ്ധം ചെയ്യുകയും ചെയ്തു.
ചെയ്യുകയും ചെയ്തു, നടന്നില്ല.
10 ദിവസം കൊണ്ട് നടന്നുമില്ല.
അത് മൃദുയുദ്ധമാണ് അദ്ദേഹം ചെയ്യുന്നത് പലപ്പോഴും. അതാണ് അതിന് കാരണം. എല്ലാ ദിവസവും രാവിലെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് പാണ്ഡവന്മാർ ജയിക്കട്ടെ എന്നാണ്
ചെയ്യണം. ഈ അന്തർദ്വന്ദ്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു ഇല്ലേ?
പ്രാർത്ഥനാ സമയത്ത്.
ഈ ദ്വന്ദ്വം
അല്ലാതെ ധർമാധർമ്മങ്ങളെ സംബന്ധിച്ച് സംശയമുണ്ടെങ്കിലേ ദ്വന്ദ്വാത്മകത വരുന്നുള്ളൂ.
അതാണ്. അതെ
ഇദ്ദേഹത്തിന് ധർമാധർമ്മങ്ങളെക്കുറിച്ച് സംശയമൊന്നുമില്ല. അതുകൊണ്ട് നാം ധരിക്കുന്ന തരത്തിലുള്ള ദ്വന്ദ്വാത്മക വ്യക്തിത്വമല്ല അദ്ദേഹത്തിൻ്റേത്.
ഇല്ലേ?
അതല്ല, ധർമാധർമ്മങ്ങൾ എന്താണെന്ന് കൃത്യമായി അറിയാം. ആസക്തി കൊണ്ട് രാജ്യം വിട്ടു പോകുന്നില്ലെന്നേ ഉള്ളൂ.
പിന്നെന്താ പാണ്ഡവരുടെയും കൗരവരുടെ കൂടെ താമസിച്ചിട്ട് പാണ്ഡവർ ജയിക്കണം എന്ന് വിചാരിക്കാതെ?
അതിൽ ധർമ്മം അതാണല്ലോ. അതുകൊണ്ട് ധർമ്മപക്ഷം ജയിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ ആഗ്രഹത്തിലെങ്കിലും ധർമ്മിഷ്ഠത പുലർത്താൻ വേണ്ടി അദ്ദേഹം അത് ചെയ്യുന്നു. ഈ അർത്ഥദാസ്യം എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുന്ന, എങ്ങനെ അർത്ഥദാസ്യം വന്നു, അദ്ദേഹത്തിൻ്റേതാണ് രാജ്യമെന്ന് അദ്ദേഹം പറയുന്ന സ്ഥിതിക്ക് എങ്ങനെയാണ് അർത്ഥദാസ്യം വരുന്നത്? ഇപ്പോൾ രാജ്യം അദ്ദേഹത്തിൻ്റേതല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഒരു സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി അല്ല.
സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി അല്ല അല്ല. സ്പ്ലിറ്റ് വരുന്നത് എപ്പോഴാണ്? ദ്വന്ദ്വാത്മകത വരുന്നത് എപ്പോഴാണ്? കാര്യങ്ങൾ തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിൽ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും അറിയാൻ വയ്യാതെ വരികയും രണ്ടിലേക്കും കിടന്ന് തേങ്ങുകയും ചെയ്യുന്ന ആ ഊഞ്ഞാലിൻ്റെ അവസ്ഥയിലാണ്, വൈകാരികമായ ഒരു ഊഞ്ഞാലാട്ടത്തിലാണ് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി വരുന്നത്.
അവസ്ഥയിലാണത് വരുന്നത്.
ഇവിടെ അങ്ങനെ ഇല്ല ഇദ്ദേഹത്തിന്, അങ്ങനെ അദ്ദേഹം ധരിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ധാരണ ഭീഷ്മർക്കില്ല. ധർമാധർമ്മങ്ങൾ നിർണയിക്കാൻ വയ്യെന്ന് അദ്ദേഹം പുറമേ പറയുന്നതല്ലാതെ ധർമാധർമ്മങ്ങൾ നിർണയിക്കുക അദ്ദേഹത്തിന് അസാധ്യമല്ല. അദ്ദേഹത്തെ ബാധിക്കാത്ത കാര്യങ്ങളിൽ അദ്ദേഹം ധർമാധർമ്മങ്ങൾ സുഗമമായി നിർണയിച്ച് നിശ്ചയങ്ങൾ രൂപപ്പെടുത്തുന്നുണ്ട്. അത് ഈ ശാന്തിപർവത്തിൽ നമുക്ക് കാണാം. ഒരു സംശയവുമില്ലാതെ, ഒരു ശങ്കയുമില്ലാതെ, നിർവിശങ്കമായി അദ്ദേഹം ധർമ്മത്തിൻ്റെ സങ്കീർണതകൾ വളരെ ലാളിത്യത്തോടുകൂടി, വളരെ വൈദഗ്ധ്യത്തോടുകൂടി വേർതിരിച്ച് വകതിരിച്ച് ധർമ്മപുത്രർക്ക് ഉപദേശിച്ചു കൊടുക്കും.
ശാന്തിപർവത്തിലാണ് അദ്ദേഹം തിളങ്ങി നിൽക്കുന്നത്.
തിളങ്ങി നിൽക്കുന്നു. അവിടെ ഇതുമുണ്ട്, Krishna ൻ്റെ അനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്.
Krishna ഭക്തനുമായിരുന്നു അദ്ദേഹം. അതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത.
അതെ,
Krishna പറഞ്ഞാൽ എന്തും അനുസരിക്കാൻ, അതിനെ എതിർത്ത് ഒരൊറ്റ വാക്കുപോലും അദ്ദേഹം പറയില്ല.
പറയല, ഇതൊന്നില്ല.
Krishna അനുസരിക്കാൻ അദ്ദേഹം എപ്പോഴും സന്നദ്ധനായിരുന്നു, സദാ സന്നദ്ധൻ,
ഭക്തിയും ശക്തിയും എല്ലാം ചേർന്നൊരു വ്യക്തിത്വമാണത്.
എല്ലാം ഉണ്ട്. അപ്പോൾ ഭീഷ്മരുടെ പ്രശ്നം ഇതാണ്. അത്യധികം ആസക്തനായ ഒരു രാജകുമാരൻ അനാസക്തനായി അനവസരത്തിൽ ജീവിക്കാൻ ശ്രമിച്ചതിൻ്റെ ദുഷ്ഫലങ്ങളാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യം വരെ അനുഭവിച്ചു പോകുന്നത്. അതാണ് ഭീഷ്മരെ സംബന്ധിക്കുന്ന കഥാപരവും വ്യക്തിപരവും ദാർശനികവുമായ വസ്തുത. ഇതൊന്നും ധർമ്മപുത്രർക്കില്ല. ധർമ്മമാണെന്ന് വിവേചിച്ച് അറിഞ്ഞാൽ മാത്രമേ അദ്ദേഹം എന്ത് ചെയ്യൂ, ആ ഉദ്ദേശിച്ച കാര്യം ചെയ്യൂ, അല്ലെങ്കിൽ ഇത് ഉപേക്ഷിച്ച് കളയും. സംശയം തോന്നിയാൽ അദ്ദേഹത്തിന് ധർമാധർമ്മങ്ങൾ നിർണ്ണയിക്കാൻ സാധിച്ചില്ല, അധർമ്മത്തിൻ്റെ ഒരു ആരോപമെങ്കിലും അതിലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയാൽ ആ കർമ്മം അദ്ദേഹം ഉപേക്ഷിക്കും. അങ്ങനെയാണ് അദ്ദേഹം ചെയ്യുക. അല്ലാതെ അതിന് സാധൂകരണങ്ങൾ കണ്ടുപിടിക്കില്ല. അത് അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വം അധർമ്മം ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ് തനിക്ക് ജന്മനാ ലഭിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. ഭീഷ്മർക്ക് ആ ബോധ്യമില്ലായിരുന്നു. അതുകൊണ്ട് വലിയ ഊറ്റമാണ് ഭീഷ്മർക്ക്.
വലിയ അഹങ്കാരമാണ്, വലിയ അഹംബോധവും ഉദ്ദാമമായ അഹംബോധത്തിൻ്റെ അപരിഹാര്യമായ ഒരു ഇരയായിരുന്നു അദ്ദേഹം.